പരിഷ്കൃത ലോകത്ത് പരിഷ്കൃത രാഷ്ട്രങ്ങളാകെ സ്വീകരിക്കുന്നൊരു നിലപാടുണ്ട്. ഏത് രാജ്യത്തിലും ചില ന്യൂനപക്ഷങ്ങളുണ്ടാകാം. ആ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിരക്ഷ, പിന്തുണ നൽകുക എന്നതാണ് പരിഷ്കൃത ഭരണകൂടങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഇതൊന്നുമല്ല സംഭവിക്കുന്നത്. ഒന്നാമത്, മതനിരപേക്ഷത അംഗീകരിക്കാൻ തയ്യാറല്ല. നാം ഒരു രാജ്യമെന്ന നിലക്ക് നമ്മുടെ രാഷ്ട്രം മതാധിഷ്ഠിത രാഷ്ട്രമാകണം എന്ന് വാദിച്ചവർ നേരത്തെ തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ച് ഭരണഘടന നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ ആ ഘട്ടത്തിലും ഈ വാദം ശക്തമായി ഉയർന്നു വന്നിരുന്നു. പക്ഷേ വളരെ വിശദമായ ചർച്ചയിലൂടെ തീരുമാനമായി വന്നത് മതനിരപേക്ഷത വേണമെന്നാണ്. മതാധിഷ്ഠിത രാഷ്ട്രമാകണമെന്ന് വാദിച്ചവർ ആ കാലത്ത് ആർ എസ് എസും സംഘപരിവാറുമായിരുന്നു. അവരുടെ വാദഗതി നിരാകരിച്ചുകൊണ്ടാണ് മതനിരപേക്ഷത സ്വീകരിക്കപ്പെട്ടത്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക കാര്യം നടക്കുകയുണ്ടായി. മതാധിഷ്ഠിത രാഷ്ട്രമാകണമെന്ന് വാദിച്ച ആർ എസ് എസും സംഘപരിവാറും അതോടൊപ്പം ചേർന്ന് മതാധിഷ്ഠിത രാഷ്ട്രമാണ് നല്ലത് എന്ന് വാദിച്ച മറ്റൊരു കൂട്ടർ ഈ രാജ്യത്തുണ്ടായി. അത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. അവർക്കും മതാധിഷ്ഠിത രാഷ്ട്രത്തോടായിരുന്നു താല്പര്യം. ഏതായാലും കാലചക്രം മറിഞ്ഞു വന്നപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണചക്രം മതനിരപേക്ഷതയെ തള്ളിപ്പറഞ്ഞ മതാ മതാധിഷ്ഠിത രാഷ്ട്രം വേണമെന്ന് വാദിച്ച ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പിയുടെ കയ്യിൽ വന്നു ചേർന്നു. അത് മതനിരപേക്ഷതയ്ക്ക് വലിയ വെല്ലുവിളിയായിട്ടാണ് മാറിയത്. തുടർന്ന് മതനിരപേക്ഷത ദുർബലപ്പെടുത്താനുള്ള ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണത്തോടെ, പിന്തുണയോടെ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ന്യൂനപക്ഷം ആക്രമിക്കപ്പെടുന്നു. ന്യൂനപക്ഷത്തെക്കുറിച്ച് അങ്ങേയറ്റം തെറ്റായ ഒരു ചിത്രം അവതരിപ്പിക്കുന്നു. അതിൽ സ്ഥാപിക്കാൻ നോക്കുന്നത് ന്യൂനപക്ഷമെന്നത് നമ്മുടെ രാജ്യത്തിന് ചേരുന്നതല്ല, പ്രത്യേകമായ എന്തെല്ലാമോ കാര്യങ്ങൾ നേടാൻ വേണ്ടി അവർ നിലകൊള്ളുന്നു. അങ്ങനെ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ ഭാഗമായുള്ള വലിയ പ്രചരണം ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംഘപരിവാർ അഴിച്ചുവിടുന്നു. ഗവൺമെൻറ് അത്തരം നടപടികളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. എല്ലാ ഘട്ടത്തിലും സി പി ഐ എമ്മും ഇടതുപക്ഷവും ഉറച്ച നിലപാടാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. ആ ഉറച്ച നിലപാട് മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടണമെന്നതാണ്. മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കാനാവണം. വർഗീയതയെ എല്ലാ മേഖലയിലും ദുർബലപ്പെടുത്താനാവണം. വർഗീയതയുടെ ഏറ്റവും വലിയ ചാമ്പ്യന്മാരായി ഇപ്പോൾ സംഘപരിവാർ തന്നെയാണ് നിൽക്കുന്നത്. അതേസമയം ഭൂരിപക്ഷ വർഗീയത മാത്രമല്ല, ന്യൂനപക്ഷ വർഗീയതയും രാജ്യത്തുണ്ട് എന്നത് വസ്തുതയാണ്. വർഗീയതയോട് ഏത് വർഗീയതയായാലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് മതനിരപേക്ഷ ശക്തികളെല്ലാം സ്വീകരിക്കേണ്ടത്. ഇടതുപക്ഷവും സി പി ഐ എമ്മും ആ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്.